മനുഷ്യപരിണാമം ഒരു നേർരേഖയിലല്ല സംഭവിച്ചത്, മറിച്ച് സങ്കീർണമായ ഒരു ശാഖകളുള്ള മരം പോലെയായിരുന്നു എന്ന് ശാസ്ത്രജ്ഞർ വർഷങ്ങളായി വാദിക്കുന്നുണ്ട്. ഈ കാഴ്ചപ്പാടിന് ശക്തി നൽകുന്ന ഒരു നിർണായക കണ്ടെത്തലാണ് എത്യോപ്യയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2.6 ദശലക്ഷത്തിനു ശേഷം 2.8 ദശലക്ഷത്തിനും ഇടയിൽ വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് വ്യത്യസ്ത മനുഷ്യപൂർവികർ ഹോമോ വർഗവും ആസ്ട്രോപിലിതെക്സ് വർഗവും ഒരേ സ്ഥലത്ത് സഹവസിച്ചിരുന്നു എന്നതിന്റെ ഫോസിൽ തെളിവുകളാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എത്യോപ്യയിലെ അഫാർ മേഖലയിൽ ദശാബ്ദങ്ങളായി നടക്കുന്ന പുരാവസ്തു ഗവേഷണങ്ങൾക്കിടെ 2015-ൽ ഹോമോ വർഗത്തിൽപ്പെട്ട 3 പല്ലുകളും 2018-നും 2020-നും ഇടയിൽ ആസ്ട്രോപിലിതെക്സ് വർഗത്തിൽപ്പെട്ട 10 പല്ലുകളും കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ നേർച്ചർ എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചതോടെ മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് പുതിയ ദിശാബോധം ലഭിച്ചു. മുമ്പ് ഹോമോ വർഗം ആസ്ട്രോലോപിത്തേക്കസ് വർഗത്തിനു ശേഷം പരിണമിച്ചതിനാലാണ് ശാസ്ത്രലോകം പൊതുവെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഈ കണ്ടെത്തൽ രണ്ട് വർഗങ്ങളും ഒരേ കാലഘട്ടത്തിൽ സഹവസിച്ചു എന്ന് തെളിയിക്കുന്നതാണ്. ഈ സഹവർത്തിത്വം മനുഷ്യ പരിണാമം ഒരു തുടർച്ചയായ പുരോഗതിയല്ലെന്നും വിവിധ ജീവിവർഗങ്ങൾ ഒരേ സമയം വികസിക്കുകയും ചിലത് നശിച്ചു പോവുകയും മറ്റു ചിലത് അതിജീവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു പ്രക്രിയയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ലഭിച്ച ആസ്ട്രോപിലിതെക്സ് പല്ലുകൾ പ്രശസ്ത ഫോസിലായ ലൂസിയുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ഗവേഷകർ പരിശോധിച്ചു. 3.2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ലൂസി മനുഷ്യരെ പോലെ നിവർന്നു നടക്കുകയും എന്നാൽ ചിമ്പാൻസിയുടെ തലച്ചോറിന്റെ മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള തലച്ചോറുമായി ജീവിക്കുകയും ചെയ്ത ഒരു പൂർവിക വർഗമാണ്. പുതിയതായി കണ്ടെത്തിയ പല്ലുകൾക്ക് ലൂസിയുമായോ മറ്റൊരു ഹോമേൻ ഗ്രൂപ്പായ ഗാർഹിയുമായോ സാമ്യമില്ലെന്ന് തിരിച്ചറിഞ്ഞു. ഇതിനർത്ഥം ഈ പല്ലുകൾ ലൂസിക്ക് ശേഷം ഭൂമിയിൽ ജീവിച്ചിരുന്ന എന്നാൽ ശാസ്ത്രലോകത്തിന് ഇതുവരെ അറിയാത്ത ഒരു പുതിയ ആസ്ട്രോപിലിത്തേക്കസ് വർഗത്തിൽപ്പെട്ടതാകാമെന്നാണ്. ഈ ഹോമിനിൻ വർഗങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ഇന്നത്തെ അർദ്ധ മരുഭൂമിയായ അഫർ പ്രദേശം കൂടുതൽ ഈർപ്പമുള്ളതായിരുന്നു. ഇടവിട്ടുള്ള മഴക്കാലവും വർഷത്തിൽ കുറച്ചുകാലം മാത്രം ഒഴുകിയിരുന്ന നദികളും അവിടെയുണ്ടായിരുന്നു. ഈ കാലാവസ്ഥ രണ്ട് വർഗങ്ങൾക്കും ആവശ്യമായ വിഭവങ്ങൾ ലഭ്യമാക്കിയിരിക്കാം. ഹോമോ ആസ്ട്രോപിലിത്തേക്കസ് വർഗങ്ങൾ ഒരേ ഭക്ഷണ സ്രോതസ്സുകൾ പങ്കുവച്ചിരുന്നോ അതോ അതിനുവേണ്ടി മത്സരിച്ചിരുന്നോ എന്ന് ഗവേഷകർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോസിലായ പല്ലുകളിലെ രാസവസ്തുക്കളുടെയും ചെറിയ പോറലുകളുടെയും പഠനത്തിലൂടെ ഇതിന് ഉത്തരം കണ്ടെത്താനാകുമെന്നവർ പ്രതീക്ഷിക്കുന്നു. ഇതിനു പുറമെ സ്ഥലത്ത് നിന്ന് ലഭിച്ച പുരാതന കല്ലുപകരണങ്ങൾ ഏത് വർഗമാണ് ഉപയോഗിച്ചിരുന്നതെന്നും തിരിച്ചറിയാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ കണ്ടെത്തലുകളുടെ സഹരചയിതാവായ കെ റീഡ് പറയുന്നതനുസരിച്ച് മനുഷ്യ പരിണാമം ഒരു ഏകീകൃത പ്രക്രിയയല്ല, അതൊരു മരത്തിന്റെ പ്രധാന തണ്ടിൽ നിന്ന് വിവിധ ദിശകളിലേക്ക് വളരുന്ന ശാഖകൾ പോലെ സങ്കീർണമാണ്. ഈ ശാഖകളിൽ ചിലത് വളർന്നു വലുതാകുന്നു, ചിലത് വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നു. നമ്മുടെ പൂർവികരുടെ കഥ പൂർത്തിയാക്കാൻ ഇനിയും കൂടുതൽ ഫോസിലുകൾ കണ്ടെത്തേണ്ടതുണ്ടെന്നും ഈ കണ്ടെത്തലുകൾ അതിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ പുതിയ വിവരങ്ങൾ മനുഷ്യ പരിണാമം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് വിവിധ ജീവിവർഗങ്ങൾ ഒരേ സമയം നിലനിന്നിരുന്ന ഒരു വലിയ ജൈവ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു.
കൂടുതൽ ഗവേഷണങ്ങളിലൂടെ ഈ ദുരൂഹമായ കാലഘട്ടത്തിലെ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.